ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് സോയ്മോന്റെ ഫസ്റ്റ് പെരുന്നാൾക്കുള്ള ഷോപ്പിങ്ങിന് പോവാണ്. അപ്പം സോയ്മോനെ ഞാൻ അമ്മയെടുത്ത് ഏൽപ്പിച്ചേക്കാണ്. ഞാൻ നിശ്ചയം കൂടെയാണ് പോകുന്നത്. ഹലോ, ഐഫോൺ താഴ്ത്തി വെച്ചു.
ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് വരാം.
എത്ര ഡ്രസ്സ് എടുത്തു തരും?
ഞാനൊന്ന്, ഇജൊന്ന്.
ആ. ആ, സോയ്മോനും രണ്ട്.
അതല്ല, ഞാൻ ജോയിക്കൊന്ന് എടുക്കും, എൻ്റെ ഒരു കളക്ഷൻ എടുക്കുക.
ആ. ആ. ഓക്കെ.
നമ്മൾ എടുക്കുന്നതിൽ ഏറ്റവും നല്ല ഏതാ നോക്കാം. ഞാൻ എടുക്കുന്നത് നല്ലതായ.
അവനെ ആദ്യം അത് ഡിപ്പിക്കൂ.
ഓഹോ.
ഓക്കെ, എന്നെ അവൻ അപ്പിടുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഡിപ്പിക്കും.
ആ.
നമ്മൾ ഈദ് ഷോപ്പിങ്ങിന് പോകുന്നതിന് മുന്നേ നമുക്കിതാ ഈദ് അൺബോക്സ് ചെയ്യാനുണ്ട്. അൺബോക്സ് ചെയ്യാം. ഐഫോൺ 16 Pro Max ആണ് പപ്പ പുതിയതായിട്ട് എടുത്താണ്. അതിൻ്റെ കൂടെ പപ്പക്ക് ഫ്രീ കിട്ടി എയർപോഡ് 4. രണ്ടും നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണോടാ?
ചെയ്തോ.
ASMR കിട്ടൂല അല്ലേ?
സോയിനെ കൊണ്ട് പൊട്ടിച്ചല്ലോ.
സോ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കും. മൈക്കിൻ്റെ അടുത്തൊക്കെ ASMR കിട്ടിയാലോ? നമുക്ക് എയർപോർട്ട് രണ്ട് ഹെഡ്സെറ്റ് ഉള്ളതുകൊണ്ട് ഒരു ഹെഡ്സെറ്റ് ഞാൻ എന്തായാലും അടിച്ചു മാറ്റും. So tiny, you will like it. Let's go.
ബാ ബാ, കേറ് കേറ്.
എൻ്റെ പഴംപൊരിയും ചായയും
ഇപ്പം ശരിയാക്കി തരാം.
അല്ല, ഞാൻ മുന്നോട്ട് വരില്ല.
എടി, കുറെ കച്ചറുണ്ടായിരുന്നു ഇതിലൊക്കെ. സംഭവം നമ്മളെ വണ്ടിയല്ല കേട്ടോ ഇത്.
ഒക്കെ ഒന്ന് കളഞ്ഞൂടെ?
നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ വേറൊരു സ്ഥലത്ത് നിന്ന് തൽക്കാലത്തേക്ക് നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്ത് ഓടിക്കുന്നതാണ്. അപ്പം ഇതിൽ ഫുള്ള് കച്ചറയാണ്, ഫുൾ നേനുവിൻ്റെ പോലെ തന്നെയാണ്.
ഞാൻ കച്ചടയാന്ന് പറഞ്ഞ കത്താൻ കുറച്ച് സമയം ലേറ്റ് ആയി.
സ്കിൽ അല്ല, അനക്കങ്ങനെ തോന്നിയോ?
ഏയ്, ചായം പഴംപൊരിയും വന്നേ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം. പഴംപൊരി ഇല്ലേ?
ഇജ്ജ് കേട്ടാ?
പഴംപൊരി അന്നെ വിശ്വസിക്കാൻ കൊള്ളൂല. പഴംപൊരി ഇല്ല. ഇതില് ശരിക്കും പഴംപൊരി ഇല്ലല്ലോ.
ഏ, അപ്പൊ പഴംപൊരി ഇല്ലാന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞു, ഉണ്ടെന്നല്ലോ.
ഇതില് ശരിക്കും പഴംപൊരി ഇല്ലല്ലോ. എനിക്ക് ബാഗ് പിടിക്കാൻ മടിയായതുകൊണ്ടാണ് ഞാൻ കാണിച്ച ഈ സാധനം ഇറക്കിയത്. ഇതിൽ എൻ്റെ പേഴ്സ് ഉണ്ട്, എൻ്റെ വൈഫൈ ഉണ്ട്, എൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതിലെന്താ ആ എന്ത് ഇതിലെന്തോ ഇത്ര തോന്നുന്ന സാധനങ്ങൾ? എന്റെ ഒരു പേഴ്സും ഉണ്ടോ, ഒരു വൈഫൈ ഉണ്ടോ?
ആ
അതിന്റെ കീശിലിട്ടാ പോരെ.
ഓ പിന്നെ ഇവിടെ ന്യൂ ബോൺ ഒന്നും ഇല്ലേ? സോയ്ക്ക് ഡ്രസ്സ് എടുക്കാനാ വന്നത്.
ജോയുടെ ബാപ്പ അതെടുക്കാം.
സോയിക്കുള്ള ഡ്രസ്സ് കണ്ടോ?
ഇല്ല. അബു സോയി.
അബുസാദ ഓ മുഷ്.
നമുക്ക് നമ്മുടെ സൈഡിലോട്ട്, അതാണ് ബെറ്റർ. ഇത് കണ്ടിട്ടാവും നോക്കുന്നത്. അത് പറഞ്ഞപ്പോഴ നമ്മൾ അടുത്ത ഷോപ്പിൽ കയറി കേട്ടോ.
എന്താ ഫ്രീ ഫ്രീ നോക്കണ്ടേ? ഫ്രണ്ട്സ്, നേനുമില്ലേ പിന്നെ അപവാദം പറഞ്ഞു. ഞാൻ ആകെ നീല കളറും വെള്ള കളറും മാത്രം, പക്ഷേ കറുപ്പ് കളറും മാത്രം എടുക്കണുള്ളൂ.
ആ പറയാൻ വരുന്നത് കറുപ്പും കൂടെ ഉണ്ടെന്ന്.
ഞാൻ ഇനി എടുക്കാൻ പോണത് വേറെ എല്ലാ സാധനം.
മഞ്ഞ എന്തേലുമായിരിക്കും, അല്ലെങ്കിൽ പച്ച. പിന്നെയും കൊണ്ടുവരുന്നുണ്ട്. ഇത് പിന്നെ വെള്ളയും ബ്ലാക്കും അല്ലല്ലോ അല്ലേ?
ഛേ,
പിന്നെയും പോയി നീല നോക്കുന്നുണ്ട് കേട്ടോ. ചേരുന്നുണ്ട് ചേരുന്നുണ്ട്. മുടി കെട്ടിയൊക്കെ പോയേ.
കുടുങ്ങിപ്പോയി.
ഫൈനലി ഇച്ചനെ ബേബി സെക്ഷനിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ
നമുക്കിത് സോയിക്ക് എടുത്താലോ?
പൊക്കോണ എൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട്.
3 to 6 months
ആ സോയ അത്ര ആയിട്ടില്ല.
സാരല്ല, ഓനക്ക് നമുക്ക് ഇത് കാണിച്ചു കൊടുക്കും ഇങ്ങനെ.
വേണ്ട വേണ്ട വേണ്ട.
എന്നിട്ട് വേറെ ഡ്രസ്സ് ഇടാം, ഓനക്ക് മനസ്സിലാവൂല. Very natural.
White blue white blue. ഇതെന്താ ബ്ലൂ സീസണാ? ഈ കടയിൽ ബ്ലൂവും ബ്ലാക്കും വൈറ്റും അല്ലാത്തൊന്നും ഇല്ലേ? എനിക്ക് ഈ ഡ്രസ്സ് പറ്റിയല്ലോ, വൈറ്റ് ആൻഡ് ബ്രൗൺ. ചെന്ന് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നേ.
ആവശ്യമുണ്ടോ?
അതിന് ഏതിതാ?
അതവിടുന്ന് ഒഴിവാക്കണം.
എന്തേ?
നോക്ക്, ഇത് ഞാനിവിടെ ഒരു ഓഫറുള്ള സമയത്ത് എടുത്തതായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ ഓഫറൊന്നുമില്ല, അതാണ് ഇവിടെ കുത്തിയിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കടയിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നു.
ഇനി ഞാൻ എൻ്റെ സർപ്രൈസിങ് സാധനം ഇറക്കാൻ പോവാണ്. ഫ്രം ലുലു ഫാബിലാൻഡ് എക്സ്ട്രീം ബോളി.
ഫാബിലാൻഡ്.
ഇത് രണ്ടും നോക്കി വെച്ചു. സോയി വലുതാകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും.
ഞാനൊരു ഡെലിവറി കഴിഞ്ഞ് 40 പോലും തികയാത്ത ഒരു പെണ്ണാന്നുള്ളൊരു ബോധം പോലും ഇല്ല. ഒരുമാതിരി സൂപ്പർ ഫാസ്റ്റ് ബസ് പോകുന്നവരാണ് അവൻ നടക്കുന്നത്.
അതെ, എപ്പോൾ ഇവിടെ വരുമ്പോൾ ഇതിമ്മ നോക്കലുണ്ടല്ലോ.
എന്നേണ്ടി ഇത് വാങ്ങിത്തരുമോ കുഞ്ഞു?
പിന്നെ
എല്ലാ പ്രാവശ്യം വന്നിട്ട് എന്നെ ഇതാക്കും.
നല്ലത് വാങ്ങിയിട്ട് എന്തിനാണ് ശരിക്കും എനിക്ക്?
എനിക്കോ എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
എന്താണ്
എനിക്ക് ഐപാഡ് വേണം, എനിക്ക് വേറൊന്നും അറിയണ്ട. ഞാൻ വേറെ എന്തെങ്കിലും പറയലുണ്ടോ എന്നോട്?
ഈ യൂട്യൂബ്? അല്ല, ഈ യൂട്യൂബ് തോണ്ടാനും
നിക്ക്, ഞാൻ വേറെ ഏതെങ്കിലും ഡിവൈസ് പറഞ്ഞിട്ടുണ്ടോ എന്നോട്?
ഇല്ല.
അത് മാത്രം ചിന്തിച്ചാൽ മതി.
അല്ല, യൂട്യൂബ് തോണ്ടാനും ഇതിനൊക്കെ തന്നെ അല്ലേ? ഞാൻ വേറെ സാധനം ഉണ്ട് ഇവിടെ, നത്തിങ്
എന്താണേലും ആയിക്കോട്ടെ. അത് ഗേൾസ് സെക്ഷനാണ്.
ആണോ?
അത് ഗേൾസ് ആണ്.
ഇതോ?
പണ്ടൊക്കെ അക്ഷരത്തി അവിടെ എഴുതി വെച്ചേക്കുന്ന കണ്ടില്ലേ, ഗേൾസ്.
സാധാരണ നീല കളർ ബോയ്സിനല്ലേ ഉണ്ടാവല്. ആദ്യമായിട്ട്.
പിന്നെ നീല കളറിന് പോവാണല്ലോ. ആ ഈ കുഞ്ഞു രസമുണ്ടല്ലേ?
ടടേ,
പക്ഷെ ഇത് വലുതാ, 0 to 3 ഒന്നുമല്ല.
എന്ത് 0 2 3 കണ്ടോ?
ആ രസമുണ്ടല്ലേ?
അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യ് ആരുതാണ് രസമുള്ളത് എന്നുള്ളത്. ഇതാണോ അവിടെ നേരത്തെ ഒരു ചപ്പ സാധനം കണ്ടില്ല സ്ക്രീനിൽ കൊടുക്കുക, അതാണോ അത് നല്ലത് നിങ്ങൾ പറയാ. റെഡ് രസമുണ്ട്. അതെ, ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വില കുറച്ച് നമ്മൾ വേറൊരു സാധനം എടുത്തിട്ടുണ്ട്. ഇതിന് 6 സംതിങ്, അതിന് 4 സംതിങ്, ഒരു 2 കുറവുണ്ട്. അതുകൊണ്ട് നമുക്ക് അതെടുക്കാൻ വിചാരിച്ചു. പിന്നെ കാണാനും കുഴപ്പമില്ല, ഭംഗിയുണ്ട്. വായ വായ, സ്ഥലമുണ്ട് സ്ഥലമുണ്ട്, വാ, സ്ഥലമുണ്ടെന്ന് വാ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരാണ്. ഹൈ, തീരുമാനമാവുമോ? ഇത്രയും മെനു ഒക്കെ നോക്കിയിട്ട് ലാസ്റ്റ് മറ്റേ മസാല ദോശയും ഗീ റോസ്റ്റ് എടുക്കാനല്ലേ? ഇജിപ്പൊ പറഞ്ഞത് ഏതാണ്?
വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ paneer fried rice.
Paneer fried rice. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇജ് പനീർ ഫ്രൈഡ് റൈസ് എടുക്കുക, ഞാൻ വേറെ ഏതെങ്കിലും എടുക്കാം. അപ്പൊ നമുക്ക് മിക്സ് ആക്കാം. തരണം. ഇതെൻ്റെയാണ്, അത് നേനുവിൻ്റെ. Thank you. Big vlogger Neha.
എന്റെ ഫ്രൈഡ് റൈസും തീർത്തു, പൂരിയും തീർത്തു.
എനിക്ക് വിശക്കണു.
ഇപ്പുറത്തെ സൈഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമുണ്ട്, ഞാൻ അതുകൊണ്ട് മോന്ത ഇങ്ങോട്ട് വെച്ചേക്കാണ്.
ആ നല്ല രസമുണ്ടല്ലേ?
നടുവായി അല്ലാണ്ട് ഞാൻ കയറിയാനെ. സോ നമ്മൾ വീട്ടിലെത്തി. സോയിൻ്റെ ഡ്രസ്സ് ദേ അലക്കി ഇച്ച മേലെ കൊണ്ടിടാൻ പോന്നു.
രാവിലെ ആകുമ്പോഴേക്കും നല്ലപോലെ ഉണങ്ങിയിട്ട് നമുക്ക് അവന് ഇട്ട് കൊടുക്കാം.
ടാറ്റാ.
അപ്പം SUBSCRIBE ചെയ്യാൻ മറക്കണ്ട.